ഫ്രണ്ട്സ്, Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല കൊഞ്ച് തേങ്ങ അരച്ച് കറി വെക്കുന്ന വിധമാണ് കാണിക്കുന്നത്. നിങ്ങളെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൊഞ്ച് തീയലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
നമ്മളിന്ന് കൊഞ്ച് കറിയാണ് വെക്കുന്നത്. തേങ്ങ അരച്ച് കൊഞ്ച് എങ്ങനെ കറി വെക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇതിന് 300 ഗ്രാം കൊഞ്ചെടുത്തിട്ടുണ്ട്. ഇത് കഴുകി നല്ല വൃത്തിയാക്കിയ ശേഷമാണിത് 300 ഗ്രാം. 300 ഗ്രാം. നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ 2 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായ ശേഷം നമുക്കതിലേക്ക് കൊച്ചുള്ളി ഇടാം. ഒരു 5ഓ 6ഓ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, ചെറിയ ഉള്ളി നമുക്ക് ഇതിലേക്കിടാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, കുറച്ച് കരിയാപ്പില, ഒരു സ്വല്പം ഉപ്പിടാം. ഇതിലേക്ക് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഇതിനകത്ത് ഇടും. നമുക്ക് പൊടികളിടാം. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി. ഒക്കെ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് 3/4 കപ്പ് തേങ്ങ, നമ്മൾ തേങ്ങ തന്നെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഓണം എണ്ണയ്ക്കകത്ത് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന 3/4 കപ്പ് തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിക്കാം. ജാറ് കഴുകിയിട്ട് ഇച്ചിരി വെള്ളം കൂടെ, ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഈ അരപ്പൊന്ന് നല്ലോണം മൂത്ത് വരണം. ശേഷം 3 പച്ചമുളക് ഇതിലേക്ക് ഇടാം. കുറച്ച് കരിയാപ്പിലയും നമുക്കിടാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. നമ്മൾ ഇത്രയും കഷ്ണം, ഒരു ചെറിയ കഷ്ണം പുളി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇടാം. വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം നമുക്കൊഴിക്കാം. നമ്മുടെ ഈ കൊഞ്ചിന് ഒത്തിരി വേവില്ലാത്തതാണ്. നമ്മുടെ അരപ്പും പുളിയും ഉപ്പും എല്ലാം ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കൊഞ്ചിട്ട ശേഷം 10 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യണം. 10 മിനിറ്റത്തെ വേവേ ആവശ്യമുള്ളൂ. തീ സിമ്മയിട്ട് വേണം. നമ്മുടെ കൊഞ്ച് ഇതിലേക്കിടാം.
ഈ കൊഞ്ചിൻ്റെ ഒരു തീയൽ കറിയുടെ റെസിപ്പി ഞാൻ വീഡിയോയിൽ ആദ്യമേ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. നോക്കിയപ്പോൾ ഇച്ചിരി കുറവുണ്ട്, ശകലം ഉപ്പ് കൂടെ ഇടാം നമുക്ക്. അതിന് ശേഷം നമുക്ക് മൂടി വെച്ച് 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൊഞ്ചു തേങ്ങ അരച്ച കറി റെഡിയാവും. കറി നല്ല ഇതായിട്ടുണ്ട്. എന്നിട്ട് ചട്ടി എടുത്ത് ഇങ്ങനെ ഒന്ന് കറക്കിയെടുക്കണം. എടുത്ത ശേഷം നമ്മൾ ഉള്ളി, കരിയാപ്പില, കടുക് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചതാണ് ഇതിനകത്തേക്ക് നമുക്ക് ഒഴിക്കാം. എന്നിട്ട് ഇതിട്ട് കഴിഞ്ഞ് നമ്മൾ മൂടി വെക്കണം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് 10 മിനിറ്റ് ശേഷം കഴിഞ്ഞ് ഇത് നമുക്ക് അടപ്പ് പൊക്കാവുള്ളൂ. സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.